Thanal Agro Farm and Nursery, Cheruvanchery.
കെഎൻഎം പാനൂർ മണ്ഡലം സർഗമേളയ്ക്ക് എലാങ്കോട് തുടക്കമായി. കടവത്തൂർ എൻഐ മദ്രസയിൽ പാനൂർ നഗരസഭാ ചെയർമാൻ വി നാസർ ഉദ്ഘാടനം ചെയ്തു. സംഘം ചെയർമാൻ പി.കെ. ഇബ്രാഹിം ഹാജി അധ്യക്ഷനായി.
ചുറ്റുപാടും ഇന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് നമ്മൾക്ക് കേൾക്കുമ്പോൾ നമ്മൾ വല്ലാതെ അത്ഭുതപ്പെടുത്തുകയാണ്. മയക്കുമരുന്നിന്റെ ഒരു ഭാഗത്ത്, അതേപോലെ മദ്യത്തിന് അടിമകളാവുന്ന മറ്റൊരു ഭാഗത്ത്, അതേപോലെ തന്നെ പരിശുദ്ധമായ ദീനിനെ പോലും ചോദ്യം ചെയ്തുകൊണ്ടുള്ള രീതിയിലുള്ള ഒരു ലിബറലിസം പോലുള്ള ഒരു സംസ്കാരത്തെ വളർത്തെടുക്കാൻ വേണ്ടിയുള്ള ഒരു റാക്കറ്റ് പോലെ ഇന്ന് കലാലയങ്ങളിലായിരുന്നാലും എവിടെ മേഖലകളിലായിരുന്നു പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ കാണാൻ കഴിയുന്നു. അപ്പോൾ എന്തിനേറെ പറയുന്നു, പെൺകുട്ടികൾ പോലും ഇന്ന് അവരെ കല്യാണം പോലും കഴിക്കണ്ട, എന്തിനാണ് കല്യാണം കഴിക്കുന്നതെന്ന് പോലും ഇന്ന് ചിന്തിക്കുന്നിടത്തേക്ക് മാറുകയാണ്. പെൺകുട്ടികൾ പെൺകുട്ടികൾ തമ്മിൽ സ്നേഹിക്കപ്പെടുന്ന ഒരു കാലഘട്ടം. തൊട്ടടുത്ത ദിവസമാണ് നമ്മളെ രണ്ട് പെൺകുട്ടികളെ ആത്മഹത്യക്ക് ശ്രമിച്ചത്. കാരണം അന്വേഷിച്ചപ്പോൾ എന്താ കാര്യം? ആ പെൺകുട്ടികൾ വേർപിരിയാനുള്ള പ്രയാസം കൊണ്ടാണ്. അവരെ കല്യാണം ആലോചിക്കുന്നു എന്നൊരു കുട്ടിയുടെ കല്യാണം ആലോചിക്കുന്നു എന്ന് അറിഞ്ഞുകൊണ്ട് അവരെന്താണ് വേർപിരിയാൻ കഴിയാത്തത് കൊണ്ട് അവരെന്താ ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നാണ് പഠനങ്ങൾ പറയുന്നൊരു കാര്യം. അപ്പോൾ അത്രമാത്രമുള്ള ഒരു സംസ്കാരത്തിലേക്ക് നമ്മൾ പോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ നല്ല മതവിദ്യാഭ്യാസമാണ് ഇതിനെല്ലാത്തിനെയും നമ്മൾ രക്ഷപ്പെടുത്താൻ കഴിയുന്നത്. അങ്ങനെ വരുമ്പോൾ കേവലം ചെറിയൊരു സമയം മാത്രമേ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം മതവിദ്യാഭ്യാസം സമയം നമ്മുടെ മുമ്പിലുള്ളൂ.
മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് പൊട്ടങ്കണ്ടി അബ്ദുള്ള, എൻഐഎസ് മദ്രസ പ്രസിഡന്റ് പി.കെ. അബൂബക്കർ ഹാജി എന്നിവർ സമ്മാന വിതരണം നടത്തി.
പാറാട് അവർകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. സെക്കൻഡ് ഷെൻസ ഫാത്തിമ നുസ്രത്ത് നൗഷാദ്, സലഫി മദ്രസ പുല്ലൂക്കര, ഷാദിയ കല്ലിക്കണ്ടി. ഇർഷാദിയ കല്ലിക്കണ്ടി. തേർഡ് റജു.
പി.പി.എ. സലാം, അബു പാറാട്, യാക്കൂബ് എലാങ്കോട്, ടി അഷ്റഫ്, വി മുഹമ്മദ് ഷരീഫ്, അബ്ദുൽ ഖയ്യൂം പുന്നശ്ശേരി, രാജേഷ്, അബ്ദുസമദ്, ബഷീർ ഫാറൂഖി എന്നിവർ സംസാരിച്ചു. വിവിധ മത്സര വിജയികൾക്കുള്ള സമ്മാനദാനവും നടത്തി. ഗ്രാമിക news, Thalassery.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു.
Thanal Agro Farm and Nursery, Cheruvanchery.